നമസ്കാരം. പയ്യന്നൂർ സത്കലാപീഠത്തിന്റെ ആ, പതിമൂന്നാം വാർഷികം ഡിസംബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള സത്കലാരത്ന പുരസ്കാരം ഇത്തവണ കവിത കൃഷ്ണമൂർത്തിക്ക് നൽകുന്നതിനായാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും കീർത്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വാർഷിക പരിപാടിയോ ഡിസംബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുന്ന വാർഷിക പരിപാടിയോടനുബന്ധിച്ചായിരിക്കില്ല ആ, ആ, ഈ ഫലകം നൽകുന്നത് അല്ലെങ്കിൽ പുരസ്കാരം നൽകുന്നത്. പ്രതിമാസ പരിപാടി, അതായത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറാം തീയതി നടക്കുന്ന പ്രതിമാസ പരിപാടി, പയ്യന്നൂർ ആ, ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രതിമാസ പരിപാടിയിൽ വെച്ചായിരിക്കും ഒരു ലക്ഷം രൂപയും കീർത്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിക്കുന്നത്. അഹ് എല്ലാ ഇന്ത്യൻ ഭാഷകളിലും സിനിമാ ഗാനരംഗത്തും ശാസ്ത്രീയ ഹിന്ദുസ്ഥാനി സംഗീത തലത്തിലും വലിയ ശോഭയേറിയ സംഭാവനകൾ നൽകിയ ഗായികയാണ് ആ, ശ്രീമതി കവിതാ കൃഷ്ണമൂർത്തി. നാൽപ്പത് വർഷത്തെ സംഗീത ജീവിതത്തിൽ പതിനാറായിരത്തിലധികം ഗാനങ്ങൾ വിവിധ ഭാഷകളിൽ അവരുടേതായിട്ടുണ്ട്. സംഗീത ലോകത്ത് വ്യക്തമായ വ്യക്തിമുദ്ര ചാർത്തിയ ഈ സംഗീതജ്ഞയ്ക്ക് സ- സത്കലാപീഠം ഈ വർഷത്തെ സത്കലാരത്ന പുരസ്കാരം സമർപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ, മുൻ വർഷങ്ങളിലൊക്കെ ഭാരതരത്നം ലതാ മങ്കേഷ്കർ, പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ, ശിവകുമാർ ശർമ്മ, ഉസ്താദ് അംജദ് അലി ഖാൻ തുടങ്ങിയ പ്ര- ആ, പ്രഗത്ഭ വ്യക്തികൾക്കായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചിരുന്നത്.
നടത്തുന്ന സാഗര സംഭവം. അങ്ങനെ പേരിടാൻ കാരണം സംഗീത തലത്തിലുള്ള ഒരു ശക്തി വിശ്വാസത്തോടു കൂടി സംഗീ- സാഗരം താണ്ടി വരുന്ന ഇവരാണ് ആ സംഭവത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ആ സംഗീത പരിപാടിക്ക് സാഗര സംഭവം എന്ന് പേരിടാൻ കാരണം. ഇന്തോ ആസ്ട്രേലിയൻ ജാസ് ആണ് അതിന്റെ പ്രധാന വൈഭവം, സംഭവം. ആ.
പയ്യന്നൂരിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, T M Jayakrishnan, A Ranjith Kumar, K M Vijayakumaran എന്നിവരാണ് പങ്കെടുത്തത്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.